ഹായ് കൂട്ടുകാരെ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ കുറേ നാളായി കണ്ടിട്ട്, ഏകദേശം ഒരു 1.5-2 മാസമൊക്കെ ആവാനായി. ന്യൂ ഇയർ ആയതിനു ശേഷം ആദ്യമായിട്ടാണ് ഞാൻ വീഡിയോ ഇടുന്നത്. കുറേ പ്രശ്നങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു, അസുഖങ്ങളും കാര്യങ്ങളും അലർജികളും വീട് പണികൾ അങ്ങനെ കുറേ ഉണ്ടായിരുന്നു. ഒരുപാട് സുഹൃത്തുക്കളും എൻ്റെ വീഡിയോ കാണുന്ന കുറച്ച് ആൾക്കാരൊക്കെ ചോദിക്കലുണ്ട്, എന്താ വീഡിയോ ഇടാത്തതെന്ന്. മനുഷ്യനല്ലേ, ജീവിതത്തിൽ ഒരുപാട് പ്രതിസന്ധികളും പ്രയാസങ്ങളും ഉണ്ടാകുമ്പോൾ നമുക്കൊന്നിനും കഴിയൂല. അപ്പോൾ അതുപോലെ കുറച്ച് സിറ്റുവേഷൻ കാര്യങ്ങളുണ്ടായിരുന്നത് കൊണ്ടാണ് വീഡിയോസ് ഞാൻ ഇടാതിരുന്നത്. അൽഹംദുലില്ലാ എനിക്ക് സുഖമാണ്, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അൽഹംദുലില്ലാ 2024 കഴിഞ്ഞു, 2024-ലേക്ക് നമ്മളായി. അപ്പോൾ ഈ 2024 എന്നെ സംബന്ധിച്ചിടത്തോളം അത്ര നല്ല വർഷമായിരുന്നില്ല. എല്ലാ വർഷത്തിനും മാസത്തിനും ദിവസത്തിനൊക്കെ അതിൻ്റേതായ പ്രശ്നങ്ങളും പ്രതിസന്ധികളും സന്തോഷങ്ങളും എല്ലാവർക്കും ഉണ്ട് എന്നതിലുപരി എനിക്ക് ഒരുപാട് സന്തോഷം നഷ്ടപ്പെട്ട്, ഒരുപാട് ഒറ്റപ്പെട്ട്, എന്താ നമ്മൾ ചേർത്ത് പിടിച്ച പലതും നഷ്ടപ്പെട്ട ഒരു വർഷമായിരുന്നു. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് കാര്യങ്ങൾക്ക് സാക്ഷിയാവേണ്ടി വന്നതുകൊണ്ട്, മാനസിക പ്രശ്നങ്ങളുകൊണ്ട് എനിക്ക് ഒന്ന് സംസാരിക്കാനോ സന്തോഷത്തിരിക്കാനോ ഒന്നും കുറച്ച് ദിവസങ്ങളൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഇന്നലെ ഒരാഴ്ച വാപ്പച്ചി നാട്ടിൽ നിന്ന് വന്നിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, നമ്മൾ എത്ര സങ്കടത്തിലായിരുന്നാലും എത്ര സന്തോഷത്തിലായിരുന്നാലും നമുക്ക് വേണ്ടപ്പെട്ടവർ നമ്മളെ കൂടെ ഉണ്ടാകുമ്പോൾ നമുക്ക് കുറേയേറെ ആശ്രയമാണ്. അപ്പം അങ്ങനെ ഒരാഴ്ചയോളം ഉണ്ടായിരുന്നു. പിന്നെ വീട് പണി കുറച്ച് കുറച്ച് അങ്ങനെ നടക്കണുണ്ട്. അൽഹംദുലില്ലാ, നിങ്ങളെല്ലാവരെയും ദുആയും പ്രാർത്ഥനയും സപ്പോർട്ടും ഒക്കെ എനിക്ക് വേണം. അപ്പം കുറേ ഇത് വീഡിയോയിൽ ഞാൻ പറയലുണ്ട്, ഇൻഷാ അല്ലാ ഇനി അടുത്ത നല്ല വീഡിയോ വരും, നല്ല വീഡിയോ വരുമെന്ന്. പക്ഷേ എന്നെ സംബന്ധിച്ച് കുറേ കാര്യങ്ങളിലൂടെ ഞാൻ ഈ ഒരു അടുത്ത ഈ 2024-ൽ എനിക്ക് കടന്നു പോവേണ്ടി വന്നപ്പോൾ എനിക്ക് എൻ്റേതായിട്ടുള്ളൊരു മേഖല കാര്യങ്ങളൊന്നും എനിക്ക് സന്തോഷമായിട്ടിരിക്കാനോ ഒന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ചിലതൊന്നും നമ്മൾ വിചാരിക്കും പോലെ ആയിട്ടില്ല, ആവൂല, ഒന്നും ആവൂല. എന്നാൽ പിന്നെ പടച്ചവൻ്റെ ആവശ്യം ഉണ്ടാവില്ലല്ലോ. സ്നേഹിക്കപ്പെട്ടവർ നമ്മളോട് സ്നേഹം നടിക്കുമ്പോൾ നമ്മൾ ജെനുവിനാണെങ്കിൽ നമുക്ക് എപ്പോഴും അത് സത്യസന്ധമായിട്ട് തോന്നും. ചേർത്ത് വെച്ചവർ, അതുപോലെ തള്ളിപ്പറഞ്ഞവർ, അതുപോലെ വിട്ടിട്ട് പോയവർ, ഇട്ടിട്ട് പോയവർ. അപ്പം നമ്മളെന്തെന്ന് മനസ്സിലാക്കാതെ നമ്മളോടൊപ്പം ചില യാത്രകളിൽ നമ്മളൊരു ബസ്സിൽ യാത്ര ചെയ്യുമ്പം പലരും പല വഴിയിൽ ഓരോ സ്റ്റോപ്പിൽ ഇറങ്ങും എന്നതുപോലെ തന്നെയാണ് ചില ജീവിതങ്ങളിൽ ചിലവർ ലൈഫ് ലോങ് ഉണ്ടാവും, ചിലർ പാതി വഴിയിൽ ഇറങ്ങും. ചിലപ്പോൾ നമ്മളെ തെറ്റുകൊണ്ടായിരിക്കില്ല, ചിലപ്പോൾ നമ്മളെ തെറ്റുണ്ടാവും. പിന്നെ നമ്മളെത്ര ഒരു തുറന്ന പുസ്തകം പോലെ കാണിച്ചിട്ടും നമ്മളെ മനസ്സിൽ എത്രത്തോളം സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ദാമ്പത്യം അതെന്തായാലും അതൊരു ഏത് തരം ബന്ധമായിരുന്നാലും കുറേ എന്താ പറയുക, അതിനെ നിർവചിക്കാൻ കഴിയാത്തത്ര ഓരോ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരും. നമ്മൾ ചില ഡയലോഗൊക്കെ പറയലില്ലേ, കടൽപ്പുറത്തെ മണൽത്തരികൾ എത്രത്തോളം നമ്മളെടുത്ത് മുറുകെ പിടിച്ചാലും ഏത് വഴിയെങ്കിലും അത് ഓരോ മണികളായിട്ട് ഊർന്നു പോകും എന്ന് പറയുമ്പോഴാണ് ചില മനുഷ്യർ നമ്മൾ എത്രത്തോളം ചേർത്ത് പിടിച്ചാലും നമ്മൾ എത്രത്തോളം സ്നേഹിച്ചാലും നമ്മൾ എത്രത്തോളം ആത്മാർത്ഥത കാണിച്ചാലും നമ്മളൊപ്പം ഉണ്ടാവണമെന്നില്ല. അവർക്ക് അവരുടേതായ ഒരു ലോകം ഉണ്ടാവും. ചിലപ്പോൾ നമ്മൾ കണ്ടതൊരു ചെറിയ ലോകം മാത്രമായിരിക്കും, ചെറിയ കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളായിരിക്കും. അവർക്കതിനേക്കാളപ്പുറം ഒരു ലോകവും ഒരു സമൂഹവും ഒക്കെ ഉണ്ടാവാം. അതുകൊണ്ടാണ് നമ്മളെ സ്നേഹിക്കുന്നവരെപ്പോഴും നമ്മളെ കൂടെ ഉണ്ടാവാതിരിക്കുന്നതും നമ്മളെ ജീവിതത്തിൽ കുറേയേറെ പ്രതിസന്ധികളും പ്രശ്നങ്ങളും വരുന്നത്. അതുകൊണ്ട് തന്നെ 2024 എന്നെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് പ്രശ്നങ്ങൾ വന്നിട്ട് എൻ്റെ ലൈഫാകെ ഒരു സ്പോയിലായ ഒരു വർഷമായിരുന്നു. പിന്നെന്താണെന്ന് വെച്ചാലൊരു സന്തോഷം, സ്വന്തമായിട്ടൊരു വീടുണ്ടായി അൽഹംദുലില്ലാ. കടമാണെങ്കിലും കയറി കിടക്കാനൊരു സ്ഥലമുണ്ടായി. നമുക്ക് നമ്മളുടേതെന്ന് പറയുമ്പം അതെന്തും ഒരിതാണല്ലോ, ഒരു സന്തോഷമാണല്ലോ. എൻ്റേത് എന്ന് പറയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഞങ്ങളുടേത് എന്ന് പറയുമ്പം ഇത് വാടകയ്ക്ക് ഇങ്ങനെ കിടക്കുന്നത് അത്ര ഒരു നല്ല കാര്യമല്ല. അപ്പം എൻ്റെ കുടുംബത്തിലൊക്കെ ഞാൻ മാത്രമാണ് ഒരു വാടകക്കാരിയായിട്ട് കിടക്കുന്നത്. എന്നാലും അൽഹംദുലില്ലാ സന്തോഷം. പലരിൽ നിന്നും പലതും പഠിക്കാനും ഉൾക്കൊള്ളാനും ഉണ്ടാവുമല്ലോ. കുറച്ച് വാടകയ്ക്കൊക്കെ നിന്ന് നോക്കണം, അപ്പോഴല്ലേ അറിയാവൂ സ്വന്തത്തിൽ ഇല്ലാത്തതിൻ്റെ ഒരു വിഷമവും കാര്യങ്ങളൊക്കെ. അപ്പം വീട് പണി അങ്ങനെ കുറേശ്ശെ നടക്കുന്നുണ്ട്. അപ്പം എന്നെ സഹായിക്കുന്നവർക്കും നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കണം. പിന്നെ 2025 നല്ല ഒരുപാട് സുഹൃത്തുക്കൾ, പിന്നെ നല്ല കുടുംബങ്ങൾ, നല്ല കൂട്ടുകെട്ടുകൾ, നല്ല ചിന്താഗതികൾ, നല്ല സ്വഭാവത്തിനുടമകളൊക്കെ ആയിട്ടിരിക്കാൻ നമുക്ക് അള്ളാഹു തൗഫീഖ് തരട്ടെ എന്ന് ദുആ ചെയ്യുന്നുണ്ട്. എനിക്ക് കുറച്ച് ശബ്ദത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അലർജിയുടെ പ്രശ്നങ്ങളുണ്ട്, കഫക്കെട്ടിൻ്റെ പ്രശ്നങ്ങളുണ്ട്. പൊതുവേ ഒരു നവംബർ, ഡിസംബർ, ജാനുവരി, ഫെബ്രുവരിയൊക്കെ ഒരു കുറച്ച് കാലാവസ്ഥ തണുപ്പും നല്ല വെയിലും ഒക്കെ ആയതുകൊണ്ടാണ്. ഞാൻ കുഴപ്പമൊന്നുമില്ല. നിങ്ങൾ എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യണം, എൻ്റെ മക്കൾക്ക് വേണ്ടി ദുആ ചെയ്യണം ഇൻഷാ അല്ലാ. പിന്നെന്താ, സ്നേഹിച്ചവരോടും ചേർത്ത് നിർത്തിയവരോടും കൂടപ്പിറപ്പായിട്ട് കണ്ടവരോടും നല്ല സൗഹൃദങ്ങളായിട്ട് കണ്ടവരോടും ബെസ്റ്റ് ഫ്രണ്ടായിട്ട് കണ്ടവരോടും എല്ലാവരോടും സ്നേഹം മാത്രം, സന്തോഷം മാത്രം. പിന്നെ ഞാൻ കുറേ എനിക്ക് ആ വീഡിയോയിൽ കുറേ ബന്ധങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അവരൊക്കെ എൻ്റെ സബ്സ്ക്രൈബേഴ്സാണ്. പക്ഷേ എനിക്ക് പറഞ്ഞ വാക്ക് പാലിക്കാൻ കഴിഞ്ഞില്ല. എനിക്ക് ഡിസംബറിൽ എന്താ നിങ്ങളൊക്കെ വെക്കേഷന് നിങ്ങളൊക്കെ അടുത്ത് വരണമെന്നുണ്ടായിരുന്നു. ആ സമയത്ത് ഞാൻ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നു പോയത്. ഇൻഷാ അള്ളാ എനിക്ക് പറ്റുമ്പം ഞാൻ എന്തായാലും പറഞ്ഞ വാക്ക് പാലിച്ചിരിക്കും. എന്തായാലും ഞാൻ പിന്നെ കാണാൻ വരും കൊച്ചിയിൽ ഇത്തണ്ട്. അപ്പം ഇടയ്ക്ക് ഫോണിനൊക്കെ ഒരു പ്രശ്നമൊക്കെ ആയപ്പോൾ നമ്പറുകൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആയിട്ട് ഏതാ എങ്ങനെയെന്നൊന്നും എനിക്കറിയാതെ പോയി. മോൻ്റെ ഫോണിലായിരുന്നു ഇവരെല്ലാവരെയും നമ്പർ, എൻ്റെ ഫോണിലായിരുന്നില്ല. അപ്പം എൻ്റെ വീഡിയോസ് അവരൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഇന്ന ആളാണെന്ന് പറഞ്ഞിട്ട് എനിക്ക് മെസ്സേജ് വിടുക. ഇത്തായിക്ക് ഞാൻ ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്, എനിക്ക് വരാൻ കഴിഞ്ഞില്ല. ഇൻഷാ അള്ളാ അതൊക്കെ പേഴ്സണലി നമുക്കെല്ലാം വന്ന് തുറന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ചില കാര്യങ്ങൾ നമ്മൾ പറയാതെ പറഞ്ഞുകൊണ്ട് നിങ്ങളെ മുന്നിൽ അതൊരു ദുആ വസിയത്തിന് വെക്കുകയാണ്. എല്ലാവരും ദുആ ചെയ്യുക ഇൻഷാ അള്ളാ. ഈ കണ്ണടച്ച് തുറക്കും പോലെ അല്ലല്ലോ ജീവിതം, എത്ര തുറന്നിരുന്നാലും തീരാത്തതാണ് ജീവിതം. അപ്പം ജീവിതമല്ലേ. ഇൻഷാ അള്ളാ സഹകരിച്ചവരോടും മിണ്ടിയവരോടും പറഞ്ഞ വാക്ക് പാലിച്ചവരോടും പാലിക്കാത്തവരോടും എന്ന സ്നേഹം മാത്രം. ആരോടും ഒരു വെറുപ്പോ വിരോധമോ വിദ്വേഷമോ ഒന്നും എനിക്കില്ല. എല്ലാം നല്ലതിനെന്ന് ചിന്തിക്കുന്നതാണ് എൻ്റെ ജീവിതത്തിൽ. എന്ത് വന്നാലും അതെല്ലാം അൽഹംദുലില്ലാ നല്ലതിനെന്നാണ് ഞാൻ ചിന്തിക്കുക. പിന്നെ അതെല്ലാം ബാക്കി അലല്ല റബ്ബിൻ്റെ അടുക്കലേക്ക് വിടലാണ്. അപ്പം ഇപ്പോൾ ഇന്നൊക്കെ ഇത്രയൊക്കെ തന്നെ ഉള്ളൂ. കാരണം ന്യൂ ഇയറൊക്കെ ആയിട്ട് നമ്മൾ ചാനൽ തുടങ്ങിയതിന് ശേഷം ഒന്നും അപ്ലോഡ് ചെയ്യാതിരുന്നാൽ ഇപ്പം കുറേ യൂട്യൂബ് കുറേ കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ വീഡിയോസ് ഇത്രയും ദിവസം ഞാൻ കഷ്ടപ്പെട്ടിട്ടതും കുറേ സബ്സ്ക്രൈബേഴ്സിന് കിട്ടിയതും ഒക്കെ അത് മട്ടത്തിലാവാതെ അത് ആയി ഇല്ലാതായി പോവും. അപ്പോൾ എനിക്കിന്നൊരു വീഡിയോസ് ഇടണമെന്ന് തോന്നി. അപ്പം എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, എപ്പോഴും പറയും പോലെ കമൻറ്റ് ചെയ്യുക. എന്ത് അഭിപ്രായങ്ങളാണെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും ഉൾക്കൊള്ളാൻ ഞാൻ തയ്യാറാണ്. നമ്മൾ ചില സമയമൊക്കെ ഒരു ഡസ്റ്റ്ബിന്നായിരിക്കണം നല്ലതാണ്. എന്നാൽ എത്ര അങ്ങനെ ആയിരുന്നാലും ഒരിക്കൽ ഒരാൾ കഴുകി വെക്കുമല്ലോ, ആ ഒരു പ്രതീക്ഷ എപ്പോഴും ഉണ്ടായിരുന്നാൽ മതി ഇൻഷാ അള്ളാ. ഇനി മറ്റൊരു വീഡിയോയിൽ നമുക്ക് കാണാം. അപ്പോൾ വീട് പണിയൊക്കെ നടക്കണം ഇൻഷാ അള്ളാ. ഞാൻ പാചകങ്ങളൊക്കെ ആയിട്ട് വരും. എനിക്ക് കുറേ പിന്നെ കിച്ചണിലൊക്കെ കുറച്ച് വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. വലിയ വർക്കൊന്നുമല്ല, കുറച്ച് സാധനങ്ങൾ പുറത്താണ് എല്ലാ സാധനങ്ങളും ഉള്ളത്. അപ്പോൾ അതൊക്കെ എടുത്ത് ഫിറ്റാക്കണം. അപ്പം ഇൻഷാ അള്ളാ അതിന് ശേഷം ഞാൻ വീടൊക്കെ ഫുള്ളായിട്ട് കാണിക്കും. ഉണ്ടായിരുന്ന വീടും കാണിക്കും, ഇപ്പോൾ ഉണ്ടായതൊക്കെ കാണിക്കും ഇൻഷാ അള്ളാ. നിങ്ങളുടെ ദുആയിൽ ഒരിടം എനിക്കുണ്ടാവണം എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.